ധാനപ്പെട്ട ചില പൂർവ്വ ചോദ്യ ഉത്തരങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ ക്ലാസ് മുൻപ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യത ഉള്ളതുമായ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതിൽ ആദ്യത്തേത് അവൻ എന്ന പദം തിരിച്ചെഴുതുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത് പദം തിരിച്ചെഴുതുമ്പോൾ വളരെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പൂർവപദവും ഉത്തരപദവും അർത്ഥത്തിന് ഉണ്ടായിരിക്കണം ഇവിടെ അവൻ എന്ന പദം ആണ് പിരിച്ചെഴുതാൻ പറഞ്ഞിട്ടുള്ളത് മലയാളത്തില് ചുട്ടക്ഷരങ്ങൾ അല്ലെങ്കിൽ ചൂണ്ടിപ്പറയാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ആ ടി എ എന്നീ മൂന്ന് പദങ്ങളാണ് അവയെ മലയാളത്തിൽ ചുട്ടക്ഷരങ്ങൾ എന്ന് പറയും ചൂണ്ടക്ഷരങ്ങൾ എന്ന് പറയും നമ്മൾ ചൂണ്ടി പറയാൻ ഉപയോഗിക്കുന്ന അത് ഇത് ഏത് അല്ലെങ്കിൽ അവൻ ഇവൻ ഏവൻ എന്നൊക്കെ പറയാൻ ഉപയോഗിക്കുന്ന ആ ഇ എ ഈ ചുട്ടക്ഷരങ്ങൾക്ക് ഫലമായി സ്വരാക്ഷരം വരികയാണെങ്കിൽ വ എന്ന അക്ഷരം ആഗമിക്കും വകാരാഗമേ ചേരു ചുട്ട ചുട്ടെഴുത്തുകൾ മുൻപിലും ചുറ്റെഴുത്തുകൾക്ക് മുൻപില് വകാരം എന്ന പദം ആണ് ആഗമിക്കുക എപ്പോഴും അതുപ്രകാരം ആ പ്ലസ് അൻ എന്ന് പറയുമ്പോൾ ആണ് അവൻ എന്ന് നമുക്ക് കിട്ടുക ആ അധികം അൾ അവൾ ഇ പ്ലസ് ണത് സംഭവിക്കുക അപ്പൊ അതിന് മലയാളത്തിലെ ഒരു ന്യായം അതാണ് വകാരാഗമേ ചേരു ൾ മുൻപിലും അറിവൻ അറിവേനെന്ന വകാരം ഭാവി ചിഹ്നമാം എന്നാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ആ അധികം അൻ എന്ന സി ഉത്തരമാണ് കറക്റ്റ് ശരിയായ ഉത്തരം സി ആണ് അടുത്തത് ചോദ്യം ആദേശസന്ധിക്ക് ഉദാഹരണമാണ് എ പച്ച അധികം കുതിര പച്ചക്കുതിര പന അധികം ഓല പനയോല വിലം വിണ്ടി കേട്ടു അധികം ഇല്ല കേട്ടില്ല നമുക്ക് അറിയാം മലയാളത്തിലെ സംഹി എന്ന് പറയുന്നത് പദങ്ങളെ കൂട്ടിച്ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന അക്ഷരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം വർണ്ണത്തിൽ ഉണ്ടാകുന്ന മാറ്റം രണ്ട് പദങ്ങളെ തമ്മിൽ ചേർക്കുമ്പോൾ വർണ്ണത്തിൽ സംഭവിക്കുന്ന വികാരം വർണ്ണവികാരത്തെയാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് പദങ്ങൾ ചേർക്കുമ്പോൾ അറിയാം ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് പച്ച അധികം കുതിര പച്ച കുതിര എന്ന് കാ അവിടെ ഇരട്ടിച്ചു അപ്പോൾ അവിടെ അത് ഇരട്ടിപ്പാണ് സംഭവിച്ചത് അതായത് ഉത്തരപദം പൂർവപദം എന്ന് പറയുന്ന ആദ്യം കാണുന്ന പദമാണ് ഉത്തരപഥത്തിലെ ആദ്യയിരിക്കുന്ന വർണ്ണം ഇരട്ടിച്ചു അത് വിത്വസന്ധിക്ക് ഉദാഹരണമാണ് നമ്മുടെ ചോദ്യം ആവേശസന്ധിക്ക് ഉദാഹരണമാണ് എന്നാണ് ഏതാണെന്നുള്ളതാണ് അടുത്ത സി നമുക്ക് പരിശോധിക്കാം പന അധികം ഓല പനയോല എന്നതാണ് അവിടെ ഒരു പുതിയ വർണ്ണം ആഗമിച്ചു യ എന്ന അക്ഷരം ആഗമിച്ചു അത് ആഗമസന്ധിക്ക് ഉദാഹരണമാണ് ബി നമുക്ക് നോക്കാം വിൺ പ്ലസ് തലം വിൺലം എന്നാണ് വിൺ ടലം അവിടെ പുതിയതായ ഒരു വർണം വരികയാണ് പക്ഷെ അവിടെ തലം എന്നുള്ളതിൽ ത അത് ട എന്ന അക്ഷരത്തിലേക്ക് മാറി അപ്പോൾ വിൻതലം തലം എന്നായി വിൻതലം എന്നുള്ളത് വിൻതലം എന്നായി അടുത്തത് കെ ടു പ്ലസ് ഇല്ല കേട്ടില്ല അവിടെ ഒരു വർണ്ണം ഉപേക്ഷിച്ചു അതിനു പകരം അവിടെ ഈടെ സ്വരചിഹ്നമാണ് വന്നത് അപ്പോൾ ഇവിടെ ആദേശസന്ധി എന്ന് പറയുമ്പോൾ ഒരു വർണ്ണം പോകാതെ അവിടേക്ക് മറ്റൊരു വർണ്ണം കടന്നു വരുന്നു എന്നതാണ് അങ്ങനെ നോക്കുമ്പോൾ അതിന്റെ ഉത്തരം ബി ആണ് വിൻ പ്ലസ് തലം വിണ്ടം എന്നതാണ് ആദേശ സന്ധിയായിട്ട് വരുന്നത് മറ്റൊന്നും ആദേശ സന്ധിക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല അടുത്ത ചോദ്യം ആർക്കിടൈപ്പ് എന്നതിൻ്റെ മലയാളം ാണ് ചോദിക്കുന്നത് പദത്തിന്റെ മലയാളം ആർക്കിടൈപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപങ്ങൾ ആദിരൂപങ്ങൾ എന്നാണ് മൂലധനം എന്ന ക്യാപിറ്റലാണ് ജീവചരിത്രം അല്ല അത് ബയോഗ്രഫിയാണ് കൊലയാളി എന്നുള്ള പദമേ അല്ല പിന്നെ നമ്മൾ കാണുന്നത് ഓപ്ഷൻ ഡി ആദിപ്രൂപം എന്നാണ് ആർക്കിടൈപ്പുകൾ എന്ന് പറഞ്ഞാൽ ആദിപ്രരൂപം എന്നാണ് പഴയ പഴയ വളരെ പഴയ രൂപ രൂപത്തെ അനുസന്ധാനം ചെയ്യുന്നത് എന്നതാണ് ആർക്കിടൈറ്റ് എന്നർത്ഥം വരുന്നത് ഉത്തരം ബി ആണ് അടുത്തത് എഴുപത്തിനാലാമത്തെ ചോദ്യം ഒരു പ്രയോഗമാണ് ചെല്ലം പെരുത്താൻ ചിതലരിക്കും എന്നതാണ് പ്രയോഗം ചെല്ലം പെരുത്താൻ ചിതലരിക്കും അത് ഓപ്ഷൻ എ അതിവാത്സല്യം അപകടകാരിയാണ് മറ്റുള്ളവരെ വിശ്വസിക്കരുത് പണം തന്നെ പ്രധാനം വിദ്യാധനം ഏറ്റവും വലിയ സമ്പത്ത് എ ബി സി ഡി നാല് ചോയ്സുകളാണ് നമുക്കുള്ളത് ചെല്ലം പെരുത്താൻ ചുതലിരിക്കും ചെല്ലം എന്ന വാക്ക് എന്ന വാക്കിനർത്ഥം പല അർത്ഥങ്ങളുണ്ട് അതിന് ചെല്ലം നമുക്കറിയാം നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉപയോഗിക്കുന്ന മുറുക്കാൻ ഒക്കെ താമൂലം ഇട്ടു വയ്ക്കുന്ന പാത്രത്തെ ചെല്ലം എന്ന് പറയാറുണ്ട് മറ്റൊരു അർത്ഥം തെക്കൻ തിരുവിതാംകൂറിൽ അതിനർത്ഥം ചെല്ലം ചെല്ലക്കുട്ടി എന്ന് പറഞ്ഞാൽ അരിമയായ വാത്സല്യനിധിയായ കുട്ടി എന്നൊക്കെയാണ് ആ ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്നത് വാത്സല്യം അധികമായാൽ അത് അപകടകാരിയാണ് എന്നർത്ഥത്തിലാണ് ചിതലരിക്കുക എന്ന് പറഞ്ഞാൽ അത് നാശമാകുക എന്നതാണ് ആ വസ്തു നാശം വസ്തുവിനു നാശം സംഭവിക്കുക എന്നതാണ് അപ്പോൾ ചെല്ലം പെരുത്താൽ വാത്സല്യം പെരുത്താൽ അധികമായാൽ അത് നാശമാണ് എന്നതാണ് ആ പ്രയോഗത്തിന്റെ അന്തരാർത്ഥം അപ്പോൾ ഉത്തരം എ ആണ് അതിവാത്സല്യം അപകടകാരിയാണ് എന്നാണ് ആ പ്രയോഗം സൂചിപ്പിക്കുന്നത് അടുത്തത് എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം ഒറ്റപ്പദം കണ്ടെത്തി എഴുതുക എന്നാണ് എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം ഒറ്റപ്പദം കണ്ടെത്തി എഴുതുക എന്നാണ് മാർഗം ഒറ്റപ്പതം അത് ചോദ്യം തിതീർഷ എന്ന വാക്കിന്റെ ഒറ്റപദമാണ് തിതീർഷ ഇങ്ങനെയുള്ള വാക്കുകളുണ്ട് പിന്നെ കുടിക്കാനുള്ള ആഗ്രഹം ഭക്ഷണം കഴിക്കാൻ ആവശ്യം കാണുവാനുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ കാണാൻ ആഗ്രഹിക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻഷു ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ബുഭുക്ഷാ വശപ്പ് അതുപോലെ തന്നെ ഒരു പദമാണ് തിതീർഷ ഓപ്ഷൻസ് നമുക്ക് നോക്കാം മാർഗം തെളിക്കുന്നയാൾ കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ അപവാദം പറയുന്നയാൾ തരണം ചെയ്യാനുള്ള ഇച്ഛ ഇങ്ങനെ നാല് ചോയ്സാണ് നമുക്കുള്ളത് തിതീർഷ തിതീർഷ എന്ന വാക്കിന്റെ ഒറ്റപദം തരണം ചെയ്യാനുള്ള ഇച്ഛ തരണം ചെയ്യാൻ മറികടക്കാൻ ഏതെങ്കിലും ഒരു പ്രയാസത്തെ മറികടക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ മറികടക്കാനുള്ള ഇച്ഛയാണ് ആഗ്രഹമാണ് തിതീർഷ എന്ന വാക്കിന്റെ ഒറ്റപദം അപ്പൊ തരണം ചെയ്യാനുള്ള ഇച്ഛ എന്നതിന്റെ ഒറ്റപദമാണ് തിതീർഷ കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പി എന്ന് പറയും ഇവിടെ ബി നമുക്ക് നോക്കാം കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ എന്നാണ് അതിനൊറ്റപദം ഏതാണെന്ന് ചോദിച്ചാൽ കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിന്നെ അതുപോലെ തന്നെ വിശക്കുന്നവൻ ബുഭുക്ഷു കാണാൻ ആഗ്രഹിക്കുന്നയാൾ അല്ലെങ്കിൽ കാണാൻ ഇച്ഛയുള്ളയാൾക്ഷു എന്നൊക്കെ ഒറ്റപദം പറയാം എഴുപത്തിയാറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കുട്ടത്തിൽ പെടാത്തത് ഏത് ആ രണ്ട് പദങ്ങളില് പേർ അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കുട്ടത്തിൽ പെടാത്തത് ഏത് ജംഗമം സ്ഥാപനം നമുക്കറിയാം കൂട്ടത്തിൽ പെടുന്നതാണ് ജംഗമം എന്ന് വെച്ചാൽ ചലിക്കുന്നത് സ്ഥാപനം ഒരിടത്ത് ഉറച്ചു നിൽക്കുന്നത് മണ്ഡലം എന്നുവെച്ചാൽ തഴുകൽ എന്നാണ് അർത്ഥം ഖണ്ഡനം കീടുമുറിക്കൽ എന്നാണ് അതും നമുക്ക് കൂട്ടത്തിൽ പെടുത്താവുന്നതാണ് വ്യഷ്ടി വ്യക്തി എന്നാണ് അർത്ഥം സമഷ്ടി സമൂഹം എന്നാണ് അർത്ഥം വ്യക്തിയും സമൂഹവും ഗ്രൂപ്പിൽ പെടുത്താവുന്നതാണ് പേരാണ് ജംഗമവും സ്ഥാപനവും ഒരു പേരാണ് മണ്ഡനവും ഖണ്ഡനവും ഒരു പേറാണ് അവിടെ നമുക്ക് ഉഗ്രം അത്യുഗ്രം അതൊരു പേർ എന്ന് പറയാൻ പറ്റില്ല ഉഗ്രം എന്ന് വെച്ചാൽ എന്താ പറയാ ംഭീരമായ ഭീകരമാണ് അതിഭീകരം എന്നേ ഉള്ളൂ അത് അവിടെ അതിനെ ഒരു പേർ നമുക്ക് പറയാൻ പറ്റില്ല കൂട്ടത്തിൽ പെടുത്താവുന്ന പദങ്ങളല്ല അവിടെ അപ്പോൾ ഉത്തരം ഡി ആണ് എഴുപത്തി ആറാമത്തെ ഉത്തരം ഡി ആണ് ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഉഗ്രം അത്യുഗ്രം അതാണ് ശരി എഴുപത്തി ഏഴാമത്തെ ചോദ്യം കുതിരയുടെ പര്യായം അല്ലാത്തത് ഏത് എന്നാണ് കുതിരയുടെ പര്യായം അല്ലാത്തത് ഏത് എഴുപത്തി ഏഴാമത്തെ ചോദ്യമാണ് നഗജം ഹയം കോടകം ഭീതി ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് ഉള്ളത് കുതിരയുടെ പര്യായം അല്ലാത്തതാണ് അയം കുതിരയുടെ പര്യായമാണ് ഫോടകമാണ് ഭീതിയാണ് നഗജം എന്ന പദമാണ് കുതിരയുടെ പര്യായം അല്ലാത്തത് അപ്പോൾ എഴുപത്തിയേഴ് ആമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ് ഉത്തരം എ ആണ് നഗജം എന്നതാണ് അടുത്തത് എഴുപത്തി എട്ടാമത്തെ ചോദ്യമാണ് ൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത് നമുക്കറിയാം പൂജക ബഹു ബഹുവചനത്തിന് അർ എന്നത് പൂജക ബഹുവചനത്തിന്റെ പ്രത്യേകം ആണ് ആരുന്ന ലിംഗപ്പും സ്ത്രീകൾ കിഴക്കേ മാർ സലിംഗവും കൾ ചേർച്ച പോലെ പൂജകത്തിന് മൂന്നുമാം എന്നാണ് അതിന്റെ ിയമം ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട് മിടുക്കർ വൈദ്യർ സ്ത്രീകൾ നദികൾ എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ് മിടുക്കർ അത് അലിംഗമാണ് ആണു പെണ്ണു ഒരുമിച്ച് പറയുന്നതാണ് വൈദ്യർ സ്ത്രീകൾ അത് പുല്ലിംഗം അത് സ്ത്രീലിംഗമാണ് നദികൾ അത് തപുംസകലിംഗമാണ് അവിടെ നമുക്ക് പൂജക ും വരുന്നത് വൈദ്യർ എന്നതന്നെ എന്നത് തന്നെയാണ് ബി ആണ് ഉത്തരം വൈദ്യർ നമ്മൾ പറയാറുണ്ട് ഭീഷ്മർ അവറുകൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് പറയുന്നത് കൗരവർ പാണ്ഡവർ ത്രോണർ ത്രിപരർ എന്നുള്ളത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ് എഴുപത്തൊന്നാമത്തെ ചോദ്യം പൂജക ബഹുവചനത്തിന് ഉദാഹരണം അവിടെ ബി ഓപ്ഷനാണ് ആണ് വൈദ്യർ എന്നതാണ് ശരിയായ ഉത്തരം അടുത്തത് എഴുപത്തിയൊൻപത് കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം എന്ത് അരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം എന്ത് കരടി പ്രസവം ആവർത്തിച്ചുള്ള പ്രസവം കരടിയുടെ പ്രസവം കാലം തെറ്റിയ പ്രസവം അപൂർവമായ സംഭവം കരണി പ്രസവം നമുക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ ൊമ്പത് എൺപത് കരണി പ്രസവം ആവർത്തിച്ചുള്ള പ്രസവം അല്ല അത് സൂചന പ്രസവം എന്നറിയപ്പെടുന്നതാണ് കരുണിയുടെ പ്രസവം അല്ല ഈ കാലം തെറ്റിയ പ്രസവത്തിനെയാണ് നമ്മൾ കരണി പ്രസവം എന്ന് പറയുന്നത് അപൂർവമായ സംഭവം അല്ല കാലം തെറ്റിയ പ്രസവം എന്നതിനാണ് കരണി പ്രസവം എന്ന ശൈലിയുടെ അർത്ഥം മലയാളത്തിൽ ധാരാളം ശൈലികളുണ്ട് ആ ശൈലികളിൽ ഒന്നാണ് കരണി പ്രസവം എന്ന് പറയുന്നത് ആ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ് കാലം തിയൽ പ്രസവം എന്നതാണ് ആ ശൈലിയുടെ അർത്ഥം ഇത്തരം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസിന്റെ ഭാഗത്ത് ചർച്ച ചെയ്തിട്ടുള്ളത് മറ്റ് ചോദ്യ അവധികളുമായി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം നന്ദി നമസ്കാരം